മാറ്റിയിരുന്നു. PTA, അധ്യാപകർ, പോലീസ്, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചേർന്ന് നടത്തിയ ചർച്ചയെ തുടർന്നാണ് കോളേജ് വീണ്ടും തുറന്നത്. Kerala Vision News, Kochi.
ഡൽഹിയിൽ സംസ്ഥാന സർക്കാർ സമരം തന്നെയാണെന്ന് നടത്തുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇഷ്ടമില്ലാത്ത സംസ്ഥാന സർക്കാരുകളുടെ കേന്ദ്രം വകവെക്കുന്നില്ല. ജീവിതത്തിൽ സമരം ചെയ്തു പരിചയമില്ലാത്തവർക്ക് മറ്റ് പല വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
സംസ്ഥാന സർക്കാരുകൾ അത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സർക്കാരുകളാണെങ്കിൽ ആ സർക്കാരുകളെ വകവെക്കുന്നില്ല, ആ സർക്കാരുകളെ പരിഗണിക്കുന്നില്ല, ആ സംസ്ഥാനത്തെ ജനങ്ങളുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നു, ഫെഡറൽ സംവിധാന തത്വങ്ങളെ കാറ്റിൽ പരത്തുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഭരണഘടന വധഭീഷണിയിലാണ്. അത് ജീവിതത്തിൽ സമരം ചെയ്ത് പരിചയമില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ തോന്നും. എന്താണ് സമരം? സമരമെന്ന് പറഞ്ഞാൽ എന്താണ്? സമരം പല നിലയിലുള്ള സമരങ്ങളുണ്ടല്ലോ. സമരങ്ങൾ ചെയ്യുമ്പോൾ സമരങ്ങളെ അഭിവാദ്യം ചെയ്യാൻ വരുന്നത് സ്വാഭാവികമാണ്.
ആലപ്പുഴയിൽ കളക്ട്രേറ്റ് മാർച്ചിനിടെ പോലീസിന്റെ മർദ്ദനമേറ്റ് പരിക്കേറ്റ മേഘ രഞ്ജിത്ത് ആശുപത്രി കിടക്കയിൽ. ഡോക്ടർ നിർദ്ദേശിച്ചത് 2 മാസത്തെ പൂർണ്ണ വിശ്രമമാണ്. 25 ലക്ഷം വായ്പയെടുത്ത് മേഘ തുടങ്ങിയ സംരംഭം പ്രതിസന്ധിയിലാണ്.
ആലപ്പുഴ SP ഓഫീസിലേക്ക് നടന്ന യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടെയാണ് മേഘയ്ക്ക് പോലീസിന്റെ മർദ്ദനമേറ്റത്. കഴുത്തിലും തലയിലുമായി 2 തവണയാണ് പോലീസ് ലാത്തി കൊണ്ടടിച്ചത്. അടിയുടെ ആഘാതത്തിൽ കഴുത്തിലെ അസ്ഥികളുടെ സ്ഥാനം മാറുകയും ഞരമ്പിന് ക്ഷതമേൽക്കുകയും ചെയ്തു. മേഘ ഇപ്പോഴും